പ്രതിപക്ഷ നേതാക്കളെ ചർച്ചയ്ക്ക് വിളിച്ച് മുഖ്യമന്ത്രി. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണന തുടരുന്ന സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവിനെയും ഉപനേതാവിനെയും മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചത്. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്കാണ് ചർച്ച.
കേന്ദ്ര സർക്കാർ അവഗണന തുടരുകയും സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന നടപടി ശക്തമാക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാക്കളെ ചർച്ചയ്ക്ക് വിളിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവരെയാണ് ചർച്ചയ്ക്ക് ക്ഷണിച്ചത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സംയുക്ത നീക്കത്തിന് നിരവധി തവണ മുഖ്യമന്ത്രി പ്രതിപക്ഷത്തെ ക്ഷണിച്ചിരുന്നു. സംയുക്ത നിവേദനങ്ങളിൽ നിന്ന് പലതവണ യു ഡി എഫ് എം പിമാർ വിട്ടുനിൽക്കുകയും ചെയ്തു. നിരന്തരമായ അവഗണന കേന്ദ്ര സർക്കാർ തുടരുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ഹർജിയിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കേന്ദ്ര സർക്കാരിൽ സംയുക്ത സമ്മർദ്ദം ചെലുത്താനുള്ള സർക്കാരിന്റെ പുതിയ നീക്കം. ഇതിന്റെ ഭാഗമായാണ് പ്രതിപക്ഷ നേതാവിനെയും ഉപനേതാവിനെയും മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് ക്ഷണിച്ചത്. കേരളത്തിന്റെ പൊതുവായ ആവശ്യങ്ങളിൽ പോലും സംസ്ഥാന സർക്കാരുമായി സഹകരിക്കാത്ത സമീപനമാണ് പ്രതിപക്ഷം തുടർച്ചയായി സ്വീകരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വി ഡി സതീശനും പി കെ കുഞ്ഞാലിക്കുട്ടിയും മുഖ്യമന്ത്രിയുടെ ക്ഷണം സ്വീകരിക്കുമോ എന്നതാണ് കേരളം ഉറ്റുനോക്കുന്നത്. kairali news, Thiruvananthapuram.